സൈബർ പോലീസിലെ തനിക്കെതിരെയുള്ള പരാതിയുടെ പുറകിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും A D G P S ശ്രീജിത്തുമെന്ന് K M Shajahan. താനിട്ട Facebook post പിൻവലിച്ചിട്ടും തനിക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നും ഷാജഹാൻ ആരോപിച്ചു.
ഞാൻ ഈ പോസ്റ്റ് പിൻവലിക്കുകയും നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ചെയ്തതിന് ശേഷവും എനിക്കെതിരെ ഇങ്ങനൊരു പരാതി വരുന്നു. അപ്പോൾ ആ പരാതിയുടെ പുറകിൽ വി ഡി സതീശൻ അതിൻ്റെ പുറകിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ആളുടെ പങ്കാളിത്തമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് എ ഡി ജി പി ആയിരിക്കുന്ന സൈബർ ഓപ്പറേഷൻസിൻ്റെ ചുമതലയുള്ള ശ്രീമാൻ എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ രണ്ടായിരത്തി അഞ്ച് മുതൽ വലിയ ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. Kerala ത്തിലെ പല പല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയേറെ ആരോപണങ്ങൾ, സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, അയാളെ രണ്ടായിരത്തി പതിനാലിൽ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആരോപണങ്ങളുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എ ഡി ജി പി ആയി ഇന്നിരിക്കുന്ന എസ് ശ്രീജിത്ത്.